ഹലോ, അസ്സലാമു അലൈക്കും. ജെസിറിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് വളരെ എളുപ്പത്തിൽ 5-ൻ്റെ പൈസ ചിലവാക്കാതെ അടുക്കളയിലുള്ള തൈര് കൊണ്ട് നമുക്കൊരടിപൊളിയായിട്ട് ഫേഷ്യൽ ചെയ്യാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്നതാണ്. പാർലറിൽ പോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, പ്രത്യേകിച്ച് വീട്ടമ്മമാരായിരിക്കും. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഫേഷ്യലാണ് കേട്ടോ. വീട്ടമ്മമാർ മാത്രമല്ല, എല്ലാവർക്കും യൂസാക്കാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണിത്. നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്ന ഒരു ഫേഷ്യൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്തൊന്നും പോവരുത്, ഇടയ്ക്ക് വെച്ചൊന്നും പോവരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ തൈര് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യ സ്റ്റെപ്പ് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തൈര് എടുക്കുക കേട്ടോ. കുറച്ച് തൈര് എടുത്തിട്ട് നമ്മുടെ face നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ് പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. തൈര് മാത്രം മതി കേട്ടോ. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള തൈര് മാത്രം എടുത്താൽ മതിയാവും. face കാൽ നല്ലോണം കഴുകിയിട്ട് വരിക. അതിന് ശേഷം മാത്രം ക്ലെൻസിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മസാജിങ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് കേട്ടോ. അതിന് ശേഷം കഴുകിക്കളയണം. കഴുകി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കുക കേട്ടോ. ക്ലെൻസിങ് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മുടെ face നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും, അതുപോലെ ഒരു തിളക്കവും നമുക്ക് ഫീൽ ചെയ്യും, ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും കേട്ടോ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് സ്റ്റെപ്പ് ഉറപ്പായിട്ടും ചെയ്യുക. ഇതുപോലെ ഒന്ന് മസാജും കൊടുക്കുക. തൈര് മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. നല്ല പുളിയില്ലാത്ത തൈര് നോക്കിയെടുക്കുക, പുളിയുള്ള തൈര് എടുക്കരുത്. പുളിയില്ലാത്ത തൈരാണ് നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്യാൻ നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കുക, എന്നിട്ട് കഴുകിക്കളയുക കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മസാജും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കഴുകിയിട്ട് നിങ്ങൾക്കിത് എങ്ങനെയാണ് റിസൾട്ടിനെ കാണിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തുടച്ചെടുക്കുക, അല്ലെങ്കിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്കാണ് ഞാൻ പോകുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് സ്ക്രബാണ്. അപ്പോൾ സ്ക്രബിന് വേണ്ടിയിട്ട് കുറച്ച് തൈര് എടുക്കുക കേട്ടോ. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള തൈര് എടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് റൈസ് പൗഡറാണ് ചേർക്കുന്നത്. തരിയില്ലാത്ത നമ്മുടെ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന പൗഡറില്ല, അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പത്തിരി പൗഡർ അല്ലെങ്കിൽ കോഫി പൗഡർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ഈ ഒരു രീതിക്ക് ആക്കി എടുക്കുക. ഒരുപാട് വെള്ളത്തോടുകൂടി ആക്കി എടുക്കരുത്, ഈ ഒരു കട്ടിക്ക് ഇങ്ങനെ ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 3 മിനിറ്റ്, അതിൽ കൂടുതൽ ചെയ്യരുത്, 3 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്തിനാ സ്ക്രബ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്തും താടിൻ്റെ ഭാഗത്തൊക്കെ നിറയെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നിറഞ്ഞ് കിടപ്പുണ്ടാകും. അതെല്ലാം പോയിട്ട് face നല്ല സോഫ്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ വീക്കിൽ 2 തവണ ഈ ഫേഷ്യൽ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് 2 തവണയും സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. വീക്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യമേ നമ്മൾ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഒരുപാട് തരിയില്ലാത്ത റൈസ് പൗഡർ ആയതുകൊണ്ട് നിങ്ങൾക്ക് 2 തവണ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ face നല്ലതാണ്. ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ രണ്ടാം സ്റ്റെപ്പ് സ്ക്രബ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ഗ്ലോയും നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് പറയുന്നത് മസാജിങ് ആണ്. മസാജിങ്ങിന് വേണ്ടിയിട്ട് തൈരെടുക്കുക, പിന്നെ കുറച്ച് ഹണി എടുക്കുക കേട്ടോ. ഹണി കുറച്ച് കൂടുതലെടുക്കുക, തൈര് കുറച്ച് കുറഞ്ഞ അളവിലെടുക്കുക കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ തൈരും 1 ടേബിൾ സ്പൂൺ അളവിൽ ഹണി എടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇത് നമ്മുടെ ഫേസിൽ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം പറഞ്ഞാൽ നല്ലവണ്ണം മസാജിങ് കൊടുക്കണം. ഒരു 10-15 മിനിറ്റോളം മസാജിങ് കൊടുക്കണം. സർക്കുലേഷൻ മോഡലിൽ തന്നെ കൊടുക്കണം. നമ്മുടെ കൈ ഇങ്ങനെ മടക്കിയിട്ട് നല്ലവണ്ണം റൗണ്ട് റൗണ്ടായിട്ട് കവിൾ ഭാഗത്തൊക്കെ നല്ലവണ്ണം മസാജിങ് കൊടുക്കുക. നമുക്ക് ഈ മസാജിങ്ങിലാണ് റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ പാർലറിൽ പോയി ചെയ്യുകയാണെങ്കിലും നമുക്കിതുപോലെ നല്ലവണ്ണം മസാജിങ് ചെയ്ത് തരും കേട്ടോ. അപ്പം മസാജിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിന്ന് കഴുകിക്കളയാം. കഴുകിക്കളഞ്ഞപ്പോൾ തന്നെ എൻ്റെ കൈയൊക്കെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരു ഗ്ലോയും നല്ലൊരു തിളക്കവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നാലാമത്തെ സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. ഇതോടെ കഴിഞ്ഞു ഫേഷ്യൽ. നാലാമത്തെ സ്റ്റെപ്പ് പറയുന്നത് പാക്കാണ്. അപ്പോൾ പാക്കിന് വേണ്ടി നമ്മളിപ്പോൾ മസാജിങ്ങിനെടുത്ത ആ ബാലൻസിലേക്ക് തന്നെ കുറച്ച് ഹണി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് 1 ടേബിൾ സ്പൂൺ അളവിൽ തൈര്, നമ്മുടെ പുളിയ തൈരുണ്ടല്ലോ കട്ടത്തൈര്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് കസ്തൂരി മഞ്ഞൾ പൗഡറാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ ഇതുണ്ടല്ലോ കടലമാവ്, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയിട്ട് ഈ ഒരു രീതിക്കാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ face മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു 20 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് കഴുകിക്കളയുക കേട്ടോ. നമ്മളിപ്പോൾ 10 മിനിറ്റോ 5 മിനിറ്റ് വെച്ചതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഏകദേശം 20 മിനിറ്റെങ്കിലും വെക്കണം. അപ്പോൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൊന്ന് സംസാരിക്കാതിരിക്കണം കേട്ടോ. നമ്മൾ പാർലറൊക്കെ പോയി കഴിഞ്ഞാൽ അവർ മിണ്ടരുത്, മിണ്ടാതിരിക്കാൻ പറയും, കണ്ണടച്ചിരിക്കാൻ പറയും. അതുപോലെ തന്നെ വീട്ടിൽ ചെയ്യുമ്പോഴും ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മിണ്ടാതിരിക്കുക, കണ്ണടച്ചിട്ട് ഒന്നും സംസാരിക്കാതിരിക്കുക. നമ്മൾ സംസാരിക്കുക പറഞ്ഞാൽ എന്താ പ്രശ്നം പറഞ്ഞാൽ നമുക്ക് ചുളിവൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് സംസാരിക്കരുത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാൻ പറ്റാവുന്നതാണ്. ഈ ഫേഷ്യൽ വീക്കിൽ 2 തവണ ചെയ്ത് കൊടുക്കുക. ചെയ്യുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ face എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഒരു ഫേഷ്യൽ ചെയ്ത ആ ഒരു എഫക്റ്റ് നമ്മുടെ ഫേസിന് എപ്പോഴും കിട്ടുന്നതാണ്. നമ്മൾ പാർലറൊക്കെ പോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ റിസൾട്ട് നമ്മുടെ ഫേസിൽ എപ്പോഴും ഈ ഒരു ഫേഷ്യൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ, ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഞാൻ കഴുകി കളയുന്നുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഏതൊരു ഫേഷ്യൽ ചെയ്യണമെങ്കിലും നമ്മൾ പാർലറൊക്കെ പോയി ചെയ്യുകയാണെങ്കിലും അതിൻ്റെ റിസൾട്ട് അറിയുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അതുപോലെ തന്നെ ഈ ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ റിസൾട്ട് പിറ്റേ ദിവസമൊക്കെ കാണത്തുള്ളൂ.
ഇതിപ്പോൾ നമ്മൾ നല്ലൊരു ഗ്ലോ ഉണ്ടാവും, ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാകും. അപ്പോൾ തലേന്ന് രാത്രി സമയങ്ങളിൽ ചെയ്യുക കേട്ടോ. നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് രാത്രി സമയങ്ങളിൽ മാത്രം ചെയ്യുക. അല്ലാത്ത സമയത്ത് ചെയ്യുകയാണെങ്കിൽ രാത്രി സമയങ്ങളിൽ മാത്രം ഫേഷ്യൽ ചെയ്യുക. ഇപ്പം നമ്മൾ പാർലറിൽ പോയി ചെയ്യുകയാണെങ്കിലും വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ചെയ്തു തരാറ് കേട്ടോ. പകൽ സമയത്ത് ചെയ്യുമ്പോൾ ഫേസിൽ ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തും സപ്പോർട്ടാക്കാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടിപ്പോൾ ചെയ്യാൻ പോകുന്ന വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത് നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.